أعوذ بالله من الشيطان الرجيم.
أعوذ بالله من الشيطان الرجيم.
بسم الله الرحمن الرحيم.
بسم الله الرحمن الرحيم.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه أجمعين.
أما بعد.
أما بعد.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മൾ രാത്രി സമയത്ത് കിടന്നുറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിത്യമാക്കേണ്ട മൂന്ന് സൂറത്തുകളെ കുറിച്ചാണ്.
പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, നമ്മൾ രാത്രി സമയത്ത് കിടന്നുറങ്ങാൻ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിത്യമാക്കേണ്ട മൂന്ന് സൂറത്തുകളെ കുറിച്ചാണ്.
മാത്രവുമല്ല, അതിൻ്റെ നേട്ടങ്ങൾ അറിഞ്ഞാൽ തീർച്ചയായും നമ്മളത് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല.
മാത്രവുമല്ല, അതിൻ്റെ നേട്ടങ്ങൾ അറിഞ്ഞാൽ തീർച്ചയായും നമ്മളത് ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല.
അത്ര വലിയ മഹത്വമുള്ളതായ മൂന്ന് സൂറത്തുകൾ ഒരിക്കലും നമ്മളത് ഉപേക്ഷിക്കരുത് എന്ന് എല്ലാവരെയും നിർബന്ധപൂർവമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അത്ര വലിയ മഹത്വമുള്ളതായ മൂന്ന് സൂറത്തുകൾ ഒരിക്കലും നമ്മളത് ഉപേക്ഷിക്കരുത് എന്ന് എല്ലാവരെയും നിർബന്ധപൂർവമായി ഓർമ്മപ്പെടുത്തുകയാണ്.
അതിനെക്കുറിച്ച് നമുക്ക് പറയാം.
അതിനെക്കുറിച്ച് നമുക്ക് പറയാം.
ആ ഹദീസ് ഒന്ന് നമുക്ക് പരിശോധിക്കാം.
ആ ഹദീസ് ഒന്ന് നമുക്ക് പരിശോധിക്കാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദതൈനി സലാസ മറാത്തിൻ ഇദാ അഖദ മൽജഅഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ ഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് വൽ മുഅവ്വിദതൈനി സലാസ മറാത്തിൻ ഇദാ അഖദ മൽജഅഹു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ ഓതി സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം, ഓരോ സൂറത്തുകളും മൂന്ന് പ്രാവശ്യം ഓതി, ഇദാ അഖദ മൽജഅഹു, അവൻ കിടന്നുറങ്ങാൻ പോകുമ്പോൾ, അവൻ്റെ കിടപ്രയിൽ പ്രവേശിച്ച് അവൻ കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഈ മൂന്ന് സൂറത്തുകൾ ഓതിയിട്ടാണ് അവൻ കിടന്നുറങ്ങുന്നത് എങ്കിൽ നബി തങ്ങൾ വീണ്ടും പറയുന്നു, ഫഇദാ ഖുബിള ഖുബിള ഷഹീദാ, ആ കിടത്തത്തിൽ അയാൾ മരണപ്പെട്ടാൽ ഷഹീദായിട്ട് അവൻ്റെ റൂഹിനെ പിടിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഒരാൾ ഖുൽ ഹുവല്ലാഹു അഹദ്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഈ മൂന്ന് സൂറത്തുകൾ ഓതി സലാസ മറാത്തിൻ, മൂന്ന് പ്രാവശ്യം, ഓരോ സൂറത്തുകളും മൂന്ന് പ്രാവശ്യം ഓതി, ഇദാ അഖദ മൽജഅഹു, അവൻ കിടന്നുറങ്ങാൻ പോകുമ്പോൾ, അവൻ്റെ കിടപ്രയിൽ പ്രവേശിച്ച് അവൻ കിടന്നുറങ്ങാൻ പോകുമ്പോൾ ഈ മൂന്ന് സൂറത്തുകൾ ഓതിയിട്ടാണ് അവൻ കിടന്നുറങ്ങുന്നത് എങ്കിൽ നബി തങ്ങൾ വീണ്ടും പറയുന്നു, ഇദാ ഖുബിള ഖുബിള ഷഹീദാ, ആ കിടത്തത്തിൽ അയാൾ മരണപ്പെട്ടാൽ ഷഹീദായിട്ട് അവൻ്റെ റൂഹിനെ പിടിക്കും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്.
അപ്പോൾ അയാൾക്ക് ഷഹീദിൻ്റെ കൂലിയാണ് ലഭിക്കുന്നത് ആ ഉറക്കിൽ അയാൾ മരണപ്പെട്ടു പോയാൽ.
അപ്പോൾ അയാൾക്ക് ഷഹീദിന്റെ കൂലിയാണ് ലഭിക്കുന്നത് ആ ഉറക്കിൽ അയാൾ മരണപ്പെട്ടു പോയാൽ.
വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വൈൻ ആശ ആശ മഗ്ഫൂറൻ ലഹു, അയാൾ ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് പാപമോചനം നേടിയവനായി അവൻ ജീവിക്കുകയും ചെയ്യും.
വീണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, വൈൻ ആശ ആശ മഗ്ഫൂറൻ ലഹു, അയാൾ ജീവിക്കുകയാണെങ്കിൽ അയാൾക്ക് പാപമോചനം നേടിയവനായി അവൻ ജീവിക്കുകയും ചെയ്യും.
രാവിലെയാകുമ്പോൾ അവൻ്റെ എല്ലാ ദോഷങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല പുറത്തു കൊടുക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്.
രാവിലെയാകുമ്പോൾ അവന്റെ എല്ലാ ദോഷങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു കൊടുക്കുമെന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്.
അപ്പോൾ രണ്ട് നേട്ടങ്ങളാണ്.
അപ്പൊ രണ്ട് നേട്ടങ്ങളാണ്.
നമ്മൾ ആ ഉറക്കിൽ മരണപ്പെട്ടു പോയാൽ ഷഹീദിൻ്റെ കൂലി, അതല്ല മരണപ്പെടാതെ നമ്മൾ രാവിലെ ജീവിക്കുകയാണെങ്കിൽ രാത്രി ഈ സൂറത്ത് ഓതിയതിൻ്റെ കാരണമായി നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തുകൊണ്ടുള്ള ജീവിതം നമുക്ക് ലഭിക്കുന്നതാണ്.
നമ്മൾ ആ ഉറക്കിൽ മരണപ്പെട്ടു പോയാൽ ഷഹീദിന്റെ കൂലി, അതല്ല മരണപ്പെടാതെ നമ്മൾ രാവിലെ ജീവിക്കുകയാണെങ്കിൽ രാത്രി ഈ സൂറത്ത് ഓതിയതിന്റെ കാരണമായി നമ്മുടെ എല്ലാ ദോഷങ്ങളും പുറത്തുകൊണ്ടുള്ള ജീവിതം നമുക്ക് ലഭിക്കുന്നതാണ്.
അള്ളാഹു സുബ്ഹാനഹു തആല മരണം വരെ ഈ മൂന്ന് സൂറത്തുകൾ കിടന്നുറങ്ങുമ്പോൾ നിത്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല മരണം വരെ ഈ മൂന്ന് സൂറത്തുകൾ കിടന്നുറങ്ങുമ്പോൾ നിത്യമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീന യാ റബ്ബൽ ആലമീൻ.
ആമീൻ യാ റബ്ബൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.